ഹായ് ഹലോ, എല്ലാവർക്കും കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചെറിയൊരു അപ്ഡേഷൻ വീഡിയോ ആണ്. അതായത് നമ്മുടെ dragonfruit, നമ്മുടെ പറമ്പിലുള്ള ഡ്രാഗൺ ഫ്രൂട്ടിൽ പൂവായിട്ടുണ്ട്, അതേപോലെ ധാരാളം മൊട്ടുകളും ആയിട്ടുണ്ട്. അപ്പോൾ കുറേ പേരെങ്കിലും പറഞ്ഞിട്ടുണ്ട് dragonfruit പൂത്തിട്ടില്ല, എന്ത് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ആദ്യം ഞങ്ങളുടെ വീട്ടുപറമ്പിലുള്ള ഡ്രാഗൺ ഫ്രൂട്ടിന് നമ്മൾ ചെയ്ത കാര്യം പറയാം. അതിൽ നമ്മളിപ്പോൾ ചെയ്തു കൊടുത്തതെന്ന് പറയുന്നത് ജൈവ സ്ലറിയാണ്. അപ്പോൾ ജൈവ സ്ലറി ഉണ്ടാക്കുന്ന വിധം കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു വളം നമ്മുടെ വീട്ടിലെ dragonfruit കഴിഞ്ഞ വർഷം പൂക്കാതെ നിന്ന സമയത്ത് പൂവിടാനായിട്ട് നമ്മൾ ഉപയോഗിച്ച് സക്സസ് ആയിട്ടുള്ള ഒരു വളമാണ് കേട്ടോ. 1 കിലോ പച്ച ചാണകം നമ്മൾ കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയെടുക്കുക. പിന്നെ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് കുറച്ച് വേപ്പിൻ പിണ്ണാക്കാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് കുറച്ച് പച്ചിലകളാണ്. അതായത് ശീമക്കൊന്നയില, മുരിങ്ങയില, അങ്ങനെ നമുക്ക് കിട്ടുന്ന ഇലകൾ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. പച്ചില വളങ്ങൾ നമുക്കറിയാം മണ്ണിൽ ചേർക്കുന്നത് മണ്ണിലെ മിത്ര സൂക്ഷ്മാണുക്കളുടെ വളർച്ച കൂട്ടാനായിട്ട് സഹായിക്കും. മണ്ണിലെ ജലാംശം നിലനിർത്താൻ വളരെ നല്ലതാണ്. പിന്നെ പച്ചില വളങ്ങൾ നമ്മൾ വെറുതെ ഇട്ട് കൊടുക്കുന്നതും പുതയിടുന്നതും ഒക്കെ നല്ലതാണ്. ചെടികൾക്ക് നൈട്രജൻ ലഭ്യമാക്കാനായിട്ട് അത് ഇടയാക്കും. 20 ലിറ്റർ ബക്കറ്റിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് 7 ദിവസമാണ് പുളിപ്പിക്കാനായിട്ട് വെക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം. അങ്ങനെ നമ്മൾ മൂടി വയ്ക്കുകയാണ്, തണലത്ത് മൂടി വയ്ക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് 1 ലിറ്റർ തേയില വെള്ളം തിളപ്പിച്ചതാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. അര ബക്കറ്റിൽ വെള്ളമാണ് നമ്മൾ ടോട്ടൽ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ അരക്കപ്പ് തൈര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ലിറ്റർ ജൈവ സ്ലറി നമ്മൾ തയ്യാറാക്കിയത് കൂടി ചേർത്ത് ഇളക്കി dragonfruit പ്ലാന്റുകൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പൂവിടാതെ നിൽക്കുന്ന dragonfruit പ്ലാന്റിന് ഇതേപോലെ നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു 15 ദിവസത്തെ ഇടവേളയിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ dragonfruit പൂവിടുന്നതാണ്. അപ്പോൾ പൂവിടാൻ പ്രായമായിട്ടുള്ള പ്ലാന്റുകൾക്ക് ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കുക. അപ്പോൾ ചിലവ് കുറഞ്ഞ ഒരു കിടിലൻ വളം തന്നെയാണിത്.
ഈ കാണുന്ന പ്ലാന്റ് നമ്മളുടെ വീട്ടിൽ നിൽക്കുന്ന പ്ലാന്റാണ്. ഇതിൽ നമ്മൾ യൂസ് ചെയ്തത് ജൈവ സ്ലറിയും കാര്യങ്ങളുമാണ്. അതിലും നമുക്ക് ധാരാളം പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നമ്മൾ പറമ്പിലുള്ള പ്ലാന്റിൽ ജൈവ സ്ലറിയൊക്കെ കൊണ്ടുപോയി ഒഴിക്കലും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ ഗ്രീൻ പ്ലാനറ്റിൻ്റെ ലിക്വിഡ് ഫോമിലുള്ള സംഭവങ്ങളാണ് യൂസ് ചെയ്തത്. സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇതിനെ അപേക്ഷിച്ച് ഇതിലും മുമ്പ് അതിൽ പൂമൊട്ട് വിരിയുകയും നിറയെ പൂക്കളുണ്ടാവുകയും കാര്യങ്ങളുമെല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ജൈവ സ്ലറി യൂസ് ചെയ്യാന്ന് വെച്ചാൽ അതിൽ ചാണകം വേണം, ഇലകൾ വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തൈര്, ചായപ്പൊടി, ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാൻ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് ഗ്രീൻ പ്ലാനറ്റിൻ്റെ ലിക്വിഡ് ഫോമിലുള്ള സ്പ്രേ യൂസ് ചെയ്താലും നമുക്ക് റിസൾട്ട് ഉണ്ടെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചു തരുന്നത്.
അപ്പം നമുക്ക് ലിക്വിഡ് ഫോമിലുള്ള വളങ്ങൾ ആവശ്യമുള്ളവർ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ നമ്മൾ കൊറിയർ വഴി അയച്ചു തരുന്നതാണ്.
പ്ലാന്റിൽ ധാരാളം വേരുകൾ വളർന്നു നിൽക്കുന്നത് ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഷെഡും അതേപോലെ മതിലും ഒക്കെ ആയിട്ട് അടുത്ത് അടുത്ത് നിൽക്കുന്നതുകൊണ്ട് അതിനെയൊക്കെ ചാടി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വേര് വരുന്നത്. അല്ലാതെ ഇതൊരു പ്രോബ്ലം അല്ല. ഇങ്ങനെ ഒരുപക്ഷെ പലർക്കും അനുഭവപ്പെട്ടിട്ടുണ്ടാവും. പറമ്പിലൊക്കെ നിൽക്കുന്ന പ്ലാന്റുകൾക്ക് ആ ഒരു വിഷയം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അതിന് ജൈവ സ്ലറിയാണ് ഈ പൂക്കാറായ സമയത്ത് നമ്മൾ ഇട്ട് കൊടുത്തത്. കഴിഞ്ഞ മാസമാണ് നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ആദ്യം നമ്മൾ ഇപ്പോൾ പൂവ് ഉണ്ടാവാത്തവരത് പൂപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നല്ല രീതിയിൽ ജൈവ സ്ലറി കാര്യങ്ങൾ കൊടുക്കുക. 3 മാസം കൂടുമ്പോൾ നമുക്ക് ചാണകപ്പൊടി പോലുള്ള വളങ്ങളൊക്കെ ഇതിനിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ജൈവ വളങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കായ്കൾ കിട്ടാനായിട്ട് നമ്മൾ നല്ല രീതിയിൽ ജൈവ വളങ്ങൾ കൊടുക്കുക. മറ്റുള്ള രാസവളങ്ങളൊന്നും ഉപയോഗിക്കണ്ട. അപ്പോൾ പിന്നെ നമ്മൾ ഈ ഒരു പ്ലാന്റിന്, അതായത് ഇതിപ്പോൾ പറമ്പിലെ പ്ലാന്റാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കാനായിട്ട് ഈ പ്ലാന്റിന് പറ്റിയിട്ടില്ല. എങ്കിലും ദേ ഇവിടെ ഫ്ലവർ ആയിട്ടുണ്ട്. അതുപോലെ ധാരാളം മൊട്ടുകൾ ഇതിൽ വിടർന്നു. മറ്റേതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി കൂടുതലായിട്ട് ഇതിൽ പൂമൊട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. കുഞ്ഞിതായതുകൊണ്ട് കാണാൻ പറ്റത്തില്ല. ഇപ്പം ഇതിന് നമ്മൾ ഉപയോഗിച്ച് കൊടുത്തത് സ്പ്രേ ആയിരുന്നു. മറ്റുള്ള നമ്മുടെ ഇവിടെ കൂടുതലും വിയറ്റ്നാം സൂപ്പർ എർലി, റംബൂട്ടാൻ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനൊക്കെ നമ്മൾ സ്പ്രേ കൊടുത്തപ്പോൾ ഗ്രീൻ പ്ലാനറ്റിൻ്റെ ബ്ലൂമും നൈട്രോക്കിങ്ങും അതുപോലെ തന്നെ ചൂട് മൂലം ഇതിന് യെല്ലോ കളറൊക്കെ വരാറില്ലേ, അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് സ്ട്രെസ് ഔട്ട് 2 ml, അങ്ങനെ പിന്നെ സ്പ്രെഡോൾ പശ, ഇത്രയും കാര്യങ്ങൾ 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തത്. അതിൻ്റെ റിസൾട്ട് ഈ പ്ലാന്റിന് നല്ല രീതിയിലുണ്ട്. കാര്യം ഇതിൽ മഞ്ഞപ്പോ കാര്യങ്ങളോ ഒന്നും ഈ പ്ലാന്റ് ഇതിലും മൊട്ടുകളുണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു പ്ലാന്റ് നിൽപ്പുണ്ട്. പക്ഷേ ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നല്ല രീതിയിൽ വെയിൽ കിട്ടുന്നിടത്ത് മാത്രം പുതുതായിട്ട് നടുന്നവർ നടാവുള്ളൂ എന്നുള്ളതാണ്. അപ്പം മൂത്ത് തണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് വേഗത്തിൽ തന്നെ പൂക്കളും കായ്കളും ഉണ്ടാവാനായിട്ട് സഹായിക്കും. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂമൊട്ടുകൾ ധാരാളം ഉണ്ടായിട്ട് അതിൻ്റെ പൂക്കൾ കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ, കുഞ്ഞു മൊട്ടാവുമ്പോൾ തന്നെ അത് കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ കാണാറുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് അന്തരീക്ഷത്തിലെ അമിതമായിട്ടുള്ള ചൂട് കാരണമാണ്. അതിനെ നമുക്ക് പ്രതിരോധിക്കാനായിട്ട് സ്ട്രെസ് ഔട്ട് ഉപയോഗിക്കാം. ഫ്ലവറിങ്ങിനായിട്ട് നമ്മൾ ബ്ലൂം ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ സ്ട്രെസ് ഔട്ട് കൂടി ഉറപ്പായിട്ടും ചേർത്ത് കൊടുത്തിട്ട് സ്പ്രേ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പൂക്കളുണ്ടായിട്ട് കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ പരിഹരിക്കാൻ കഴിയും. ഇത് ഞങ്ങൾ ഒരിടത്തുനിന്ന് തണ്ട് മുറിച്ചു കൊണ്ടുവന്ന് നട്ടതാണ്. അപ്പോൾ ഇത് ഇത്തിരി വൈകി കായ്ക്കാനായിട്ട്. എന്നാലും കഴിഞ്ഞ വർഷവും നമുക്ക് പൂക്കളുണ്ടായി. പക്ഷെ പരാഗണം കറക്റ്റായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കണം, തേനീച്ച ഇല്ലെങ്കിൽ. അതുപോലെ തന്നെ ഇത് പൂക്കാത്ത തണ്ടാണ് നമ്മൾ കൊണ്ടുവന്ന് നട്ടത്. ഇപ്പോൾ 2 വർഷമായി.
അപ്പം നമ്മളുടെ ഇവിടുത്തെ ഡ്രാഗൺ ആദ്യമായിട്ട് പൂത്തിരിക്കുക. ആദ്യമായിട്ടല്ല, കഴിഞ്ഞ തവണ പൂവുണ്ടായി നമുക്ക് കായ കിട്ടിയതാണ്. ഈ തവണത്തെ ഫസ്റ്റ് ഫ്ലവറാണിത്. അപ്പം നമ്മളിതിന് ഈച്ചകൾ കാര്യമായിട്ട് എത്തിയിട്ടില്ല.
തേനീച്ച വന്ന് പരാഗണം നടന്നില്ലെങ്കിൽ നമ്മളുടെ ഇത് കൊഴിഞ്ഞു പോകും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ സെൽഫ് പോളിനേഷൻ നടത്തി കൊടുത്താൽ നമുക്ക് ഉറപ്പായിട്ടും ഇത് പിടിച്ച് കിട്ടുകയും ചെയ്യും, നല്ല വലിപ്പം വെച്ച് കിട്ടുകയും ചെയ്യും. അപ്പം നമ്മൾ ഇതിനകത്ത് പോളിനേഷൻ നടത്തി കൊടുക്കാൻ പോവാം. ഒന്നില്ലെങ്കിൽ ഒരു ഈ കിളികളുടെ പക്ഷികളുടെ തൂവൽ എടുത്തിട്ട് നമ്മൾ ഇതിലിട്ട് അനക്കിയിട്ട് ഇതാണ് ശരിക്കും ഫീമെയിൽ ഫ്ലവർ, ഇതാണ് മെയിൽ ഫ്ലവർ. ഒരെണ്ണത്തിൽ തന്നെ രണ്ടും ഉണ്ട്. അപ്പം നമ്മളിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൽ നിന്ന് ഈ പൂമ്പൊടി സ്വല്പം കയ്യിലെടുക്കും, എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കും. അങ്ങനെ ചെയ്ത് കൊടുത്താലും കറക്റ്റാണ്. അത് നമ്മൾ കാലത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ദേ അവിടെ പോളിനേഷൻ കറക്റ്റായി.
ഇത് കണ്ടേ, കണ്ട, ഈ ചെറിയ സാധനത്തിലേക്കാണ് ഇട്ട് കൊടുക്കണത് അല്ലേ?
അതാണ് ഫീമെയിൽ ഫ്ലവർ, ഇത് മെയിൽ ഫ്ലവറാണ്. അപ്പം നമ്മളിപ്പോൾ കാലത്ത് ഇപ്പോൾ 7:30 ഒരു 9 മണിക്ക് മുമ്പായിട്ട് ഇത് കൂമ്പി പോവും. രാത്രി ഒരു 8 മണി ഒക്കെ ആകുമ്പോഴേക്ക് വിടർന്ന് തന്നെ ഒരു 12 മണിക്കൂറാകുമ്പോഴേക്കും ഇത് വിരിഞ്ഞ് കൂമ്പി പോവും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളിത് ചെയ്തു കൊടുക്കണം. ഇപ്പോൾ കാലത്ത് തന്നെ തേനീച്ചകളും കാര്യങ്ങളും എത്തിയില്ലെങ്കിൽ പരാഗണം കറക്റ്റായിട്ട് നടക്കാൻ ചാൻസ് കുറവാണ്. രാത്രിയുള്ള തേനീച്ചയും വണ്ടും കാര്യങ്ങളൊക്കെ പരാഗണം നടന്നില്ലെങ്കിൽ ഇതിനൊരു പച്ചപ്പും കാര്യങ്ങളും കൂടുണ്ട്. അത് കൂടുതലുള്ളത് നമ്മൾ മറ്റേ ബ്ലൂമും നൈട്രോക്കിങ്ങും സ്പ്രെഡോളും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. നമ്മളുടെ വീട്ടിലുള്ളതിന് ഇതിലും സ്വല്പം കൂടി വെയിലും കൂടുതലാണ്. ഇപ്പോൾ ഒരു മഞ്ഞ കളറും കാര്യങ്ങളൊക്കെ കയറി നിൽപ്പുണ്ട്.
ഇപ്പം സ്ട്രെസ് ഔട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. സ്ട്രെസ് ഔട്ടിൻ്റെ കോമ്പിനേഷൻ.
ഇത് ആദ്യമായിട്ട് പൂക്കുന്നതാണ്. കാരണം ഇവിടെ ജാതിയുടെ കമ്പ് വന്ന് ചോലയായിരുന്നു. ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞപ്പോഴാണ് ഇത് പൂക്കാനായിട്ടും. അതുപോലെ തണ്ടുകൾക്ക് കനം വെച്ചു തുടങ്ങി. മറ്റേത് ചെറിയ ഇതുപോലെ വള്ളിത്തണ്ടുകളാണ്. അപ്പോൾ വെയിലില്ലെങ്കിൽ ഇതിൻ്റെ തണ്ടുകൾക്ക് കട്ടി ഉണ്ടാവില്ല. ഇതിപ്പോൾ ഇതുമ്മ പൂത്തിട്ടുണ്ട്. ഇതൊക്കെ പൂ എന്നതാണ് ഉണ്ട്, പൂക്കുന്നുണ്ട്.
ഇതേ താഴെയൊക്കെ പൂവുണ്ട്, നിറയെ പൂവുണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരുടെയൊക്കെ വീട്ടിൽ dragonfruit ഉണ്ട് എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങൾ കൊടുക്കുന്ന വളങ്ങളെക്കുറിച്ചൊക്കെ കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.